നിങ്ങളുടെ കുടുംബപാതയ്ക്കായി പഠിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്നു. ഇന്റർനെറ്റിൽ എത്രയോ വിവരങ്ങളുണ്ട്. കോടിക്കണക്കിന് വീഡിയോകളും ചിത്രങ്ങളും പാട്ടുകളും എഴുത്തുകളും. നിങ്ങൾക്ക് ഒരു ചോദ്യം ഉണ്ടാകുമ്പോഴോ വിവരങ്ങൾ വേണോ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുമ്പോഴോ ഗൂഗിൾ അസിസ്റ്റന്റ് എന്ന് വിളിക്കുന്ന എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് വേഗത്തിലും എളുപ്പത്തിലും തിരയാനാകും. നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് എന്താണ് കണ്ടെത്തേണ്ടതെന്ന് പറയാൻ നിങ്ങളുടെ ശബ്ദം ഉപയോഗിക്കാം. തുടർന്ന് നിങ്ങൾ തിരയുന്ന കാര്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഗൂഗിൾ അസിസ്റ്റന്റ് കാണിക്കും. നിങ്ങൾക്ക് എല്ലാത്തരം കാര്യങ്ങളും തിരയാൻ കഴിയും. ഉദാഹരണത്തിന്, നിങ്ങളെ ടൈലറിംഗ് പഠിപ്പിക്കുന്ന വീഡിയോകൾ അല്ലെങ്കിൽ കൊട്ടകൾ അല്ലെങ്കിൽ പൂമാലകൾ പോലെ നിങ്ങൾക്ക് വിൽക്കാൻ കഴിയുന്ന വ്യത്യസ്ത വസ്തുക്കൾ എങ്ങനെ നിർമ്മിക്കാമെന്ന് കാണിക്കുന്നു. അച്ചാറുണ്ടാക്കുന്നതിനുള്ള ഒരു പുതിയ വഴി എന്നെ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ കണ്ടെത്താൻ ഞാൻ അടുത്തിടെ വോയിസ് തിരയൽ ഉപയോഗിച്ചു. എന്റെ അമ്മായിയമ്മ അത് പരീക്ഷിച്ചപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ, ഇത് നിങ്ങൾ സ്വയം ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇനി മാർക്കറ്റിൽ നിന്ന് അച്ചാർ വാങ്ങേണ്ട ആവശ്യമില്ല. സ്വന്തമായി ഉണ്ടാക്കി പണം ലാഭിക്കാം. ഞാനിത് എങ്ങനെ ചെയ്തുവെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുവഴി നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാനാകും. അല്ലെങ്കിൽ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ കുടുംബാംഗവുമായി ഇത് പരീക്ഷിക്കുക. ആദ്യം ഞാൻ എന്റെ മൊബൈൽ ഫോൺ എടുത്തു. തുടർന്ന് ഞാൻ എന്റെ ഫോണിന്റെ താഴെയുള്ള വലിയ ബട്ടൺ അമർത്തിപ്പിടിച്ചു. ഗൂഗിൾ അസിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഒന്ന് തുറക്കുന്നു. ഗൂഗിൾ അസിസ്റ്റന്റ് തുറക്കാൻ വ്യത്യസ്ത ഫോണുകളിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. ചില ഫോണുകളിൽ കീപാഡിന്റെ മധ്യഭാഗത്തുള്ള ഈ ബട്ടൺ നിങ്ങൾ അമർത്തേണ്ടതുണ്ട്. ബട്ടണിൽ മൈക്ക് എന്ന് വിളിക്കപ്പെടുന്ന ഒന്നിന്റെ ചിത്രം നിങ്ങൾ കാണും. ഒരു മൈക്കിന്റെ ചിത്രം ഓർക്കുക. ഇന്റർനെറ്റിൽ വിവിധ സ്ഥലങ്ങളിൽ നിങ്ങളത് കാണും. നിങ്ങൾ അത് അമർത്തുമ്പോൾ എഴുതുന്നതിന് പകരം നിങ്ങളുടെ ശബ്ദം ഉപയോഗിക്കാം. അല്ലെങ്കിൽ മൂന്ന് സർക്കിളുകളുള്ള ഇതുപോലെയുള്ള ഒന്ന് കണ്ടെത്താൻ നിങ്ങൾ മധ്യ ബട്ടൺ അമർത്തേണ്ടതുണ്ട്. തുടർന്ന് എല്ലാ ചിഹ്നങ്ങളിലൂടെയും നോക്കുക. അത് അമർത്തുക. ഗൂഗിൾ അസിസ്റ്റ് തുറക്കും. അപ്പോൾ നിങ്ങൾ അതേ മൈക്ക് കാണും. ഞാൻ മൈക്കിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ അത് അമർത്തി വിരൽ കൊണ്ട് അമർത്തിപ്പിടിച്ച് ഞാൻ എന്താണ് തിരയേണ്ടതെന്ന് പറയുമ്പോൾ, ഉദാഹരണത്തിന് എങ്ങനെ അച്ചാർ വീഡിയോ ഉണ്ടാക്കാം. വീഡിയോ എന്ന വാക്ക് ചേർക്കേണ്ടത് പ്രധാനമാണ്, കാരണം എനിക്ക് വീഡിയോകൾ മാത്രമേ കാണാൻ താല്പര്യമുള്ളൂ. നിങ്ങൾ തിരയുന്നതിന് വിവരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകൾ എന്താണെന്ന് ചിന്തിക്കുക. എന്നാൽ ഇവിടെ ശരിയോ തെറ്റോ ഇല്ല. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കണ്ടെത്താൻ വ്യത്യസ്ത വാക്കുകളും കോമ്പിനേഷനുകളും പരീക്ഷിക്കുക. ഇതിന് കുറച്ച് ശ്രമങ്ങൾ എടുത്തേക്കാം. വീണ്ടും ശ്രമിക്കൂ. ഓരോ വാക്കും നിങ്ങൾക്ക് കഴിയുന്നത്ര ഉച്ചത്തിലും വ്യക്തമായും പറയുക. എനിക്ക് എന്താണ് വേണ്ടതെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ അസിസ്റ്റ് ഞാൻ കണ്ടെത്തിയ എല്ലാ വ്യത്യസ്ത വീഡിയോകളിലേക്കും എന്നെ കൊണ്ടുപോകുന്നു. ഇന്റർനെറ്റിൽ നിരവധി വീഡിയോകൾ നിറഞ്ഞിരിക്കുന്നു. അതിനാൽ ഞാൻ നിരവധി ഓപ്ഷനുകൾ കാണുന്നു. ഞാൻ ഏറ്റവും രസകരമായി തോന്നുന്ന വീഡിയോയിൽ അമർത്തുക. എനിക്കിത് ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് എപ്പോഴും തിരികെ പോയി മറ്റൊന്ന് പരീക്ഷിക്കാം. ഇടതുവശത്തേക്ക് ചൂണ്ടുന്ന അമ്പടയാളം അമർത്തിയാണ് ഞാനിത് ചെയ്യുന്നത്. വാസ്തവത്തിൽ നിരവധി നല്ലവയുണ്ട്. കുറച്ച് വ്യത്യസ്ത വീഡിയോകൾ പരീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എനിക്ക് വീഡിയോ കാണാൻ ഒരു ത്രികോണം പോലെ തോന്നിക്കുന്ന ബട്ടൺ അമർത്തണം. വീഡിയോ നിർത്താൻ ഞാൻ രണ്ട് വരികൾ പോലെയുള്ള ബട്ടൺ അമർത്തണം. ഇതിന് കുറച്ച് പരിശീലനം ആവശ്യമാണ്. എന്നാൽ നിങ്ങൾ കൂടുതൽ പരിശീലിക്കുമ്പോൾ അത് എളുപ്പമാകും. ഓർക്കുക, നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും Voice search ഉപയോഗിക്കാം. സ്വയം അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഇത് പരീക്ഷിക്കുക. കണ്ടതിനും ആസ്വദിച്ചതിനും നന്ദി.